Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Mulavur കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനമായ ICCയുടെ ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് ആദരവ് നൽകി. മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒ കെ മുഹമ്മദ് അനുമോദന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മുളവൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനമായ ICCയുടെ ആഭിമുഖ്യത്തിലാണ് ഈ വർഷം SSLC പരീക്ഷയിൽ ഫുൾ എ+ വാങ്ങിയ കുട്ടികൾക്കും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുമുള്ള ആദരവ് നൽകിയത്. ട്രോഫികൾ നൽകിയാണ് കുട്ടികളെ ആദരിച്ചത്. മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഒ കെ മുഹമ്മദ് അനുമോദന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ICC ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അനുമോദന യോഗത്തിൽ മാനേജർ അബൂബക്കർ വാഹബി അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കെ എം ഷക്കീർ, പായിപ്ര ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇ എം ഷാജി, മുളവൂർ ബദറുൽ ഇസ്ലാം സെൻട്രൽ ജമാഅത്ത് വൈസ് പ്രസിഡന്റ് പി പി അഷ്റഫ്, സീനിയർ അധ്യാപകൻ ഷാഹുൽ ഹമീദ്, മുസമ്മിൽ, അക്കാദമിക് കോർഡിനേറ്റർ സുലേഖ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.